എങ്ങനെയുണ്ട് കാലിന്? ഇതെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിന്നെ നോക്കാനാക്കിയ പെൺകുട്ടി എടുത്തു. നോക്കാനാക്കിയ പെൺകുട്ടി ഇപ്പം വരുന്നു പറഞ്ഞിട്ട് പോയതാണ്. ഇനി അപ്പ അമ്മ വരുക. കാലിനൊന്നും തീരെ കഴിയുന്നില്ല, തീരെ നടക്കാനൊന്നും കഴിയുന്നില്ല. ഇരിക്ക്. നിനക്ക് രണ്ടല്ലേ പെമ്മക്കള്, അവരെ വിളിച്ചൂടെ? രണ്ടാളടുക്ക മാറി മാറി നിന്നാലോ, അല്ലെ രണ്ടാളും ആരെങ്കിലും ഒരാൾ ഇവിടെ നിന്നാലോ നിന്റെ പ്രശ്നം തീർന്നില്ലേ? ഇങ്ങനെ വിഷമിക്കാൻ എന്നാ ഉള്ളത്? പെമ്മക്കളെല്ലാം മാറി മാറി വിളിച്ച് മതിയായി. ആദ്യമെല്ലാം അവർ ഫോൺ എടുക്കലുണ്ടായി, ഇപ്പം ഫോണും കൂടി എടുക്കുന്നില്ല. എപ്പെങ്കിലും വിളിക്കും, വിളിച്ചാൽ എന്തെങ്കിലും വിവരം ചോദിക്കും, അത്ര തന്നെ. അതെനക്ക് കിട്ടേണ്ടതാണ്. ഞാനെൻ്റെ അമ്മേനെയും അച്ഛനെയും സ്നേഹിച്ചിട്ടുണ്ടായിട്ടില്ല, ഒന്ന് വിവരം പോലും അന്വേഷിച്ചിട്ടുണ്ടായിട്ടില്ല, പരിഗണിച്ചിട്ടും കൂടി ഉണ്ടായിട്ടില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങളല്ലേടോ നമുക്ക് തിരിച്ചു കിട്ടുക, അല്ലേ? നീ കുറച്ച് നേരം ഇവിടെ നിൽക്കുക, ആ പെണ്ണൊന്ന് വരുന്നവരെ. അമ്മക്ക് ഓർമ്മക്കുറവ് തുടങ്ങിയിട്ടുണ്ട്. ഞാനില്ലാണ്ട് തീരെ ശരിയാവില്ല. ചിലപ്പോൾ എല്ലാം അങ്ങനെ എണീച്ച് നടന്ന് കളയുന്നു. എന്താ ചെയ്യുക? ഞാൻ ഏടെ നിൽക്കാനാ, എന്ത് മനസ്സുകൊണ്ടാ നിൽക്കുക? ഒരു 5 മിനിറ്റ് പോലും എനിക്ക് ഏടെ നിൽക്കാനൊരു സമാധാനമില്ല കേട്ടാ. ഞാൻ വെറുതെ നിന്റെ കാലൊന്ന് നോക്കാൻ വന്നതാണ്, എങ്ങനെയുണ്ട് എന്ന്. ഒന്നും വിചാരിക്കല്ലേ, എനിക്കിപ്പം തന്നെ പോകണം.